ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിൽ സാരി എങ്ങനെ പ്രീ പ്ലീറ്റ് ചെയ്തിട്ട് ബോക്സ് ഫോൾഡ് ചെയ്യാം, നമ്മളിപ്പോൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാൻ നോക്കാം കേട്ടോ. എന്നിട്ട് ആദ്യം നമ്മൾ സാരി ഒന്ന് ഉടുത്ത് നമ്മൾ എവിടേക്കാണ് പ്ലീറ്റ് വേണ്ടത് നോക്കണ്ടേ. അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാം. ആദ്യം പ്രീ പ്ലീറ്റ് ചെയ്ത ശേഷം മാത്രമേ നമുക്ക് ബോക്സ് ഫോൾഡ് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം നമ്മളിതിങ്ങനെ കുത്തി നമുക്ക് നോക്കിക്കതേ ഇങ്ങനെ ആക്കി എവിടെയാണോ നമുക്ക് മുന്താണിയുടെ ഞൊറി വരേണ്ടത്, പിന്നെ അതുപോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതേ നോക്കിക്കേ, അപ്പം ഞാൻ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയിട്ട് എല്ലാ ഭാഗത്തും പിന്നു കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഈ മുന്താണിയുടെ ഞൊറി ഇങ്ങനെ കുത്തിയിട്ട് എൻ്റെ ഷോൾഡറിൽ ഇടുന്നുണ്ട്. എന്നിട്ട് ഞാൻ എവിടെയാണോ നമുക്ക് വേണ്ടത്, അതായത് നമ്മൾ ഷോൾഡറിൻ്റെ പിന്ന് എവിടെയാണോ കുത്തുന്നത് അവിടെ നമുക്ക് ഫസ്റ്റ് ഒരു പിന്ന് കൊടുക്കാം കേട്ടോ. അതെ, ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുണ്ട്. എന്നിട്ട് കണ്ടോ, അപ്പം നമുക്ക് നോക്ക് എത്ര ഇറക്കം വേണം എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇറക്കം നമ്മൾ അടിയിൽ നിന്ന് വലിച്ചിട്ടുണ്ട്. വലിച്ചിട്ടപ്പോൾ എനിക്ക് ഇത്ര ഇറക്കം മതി. അപ്പോൾ എന്നിട്ട് നമുക്ക് ആ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് വരുന്ന ആ കരഭാഗമില്ലേ, ആ ഭാഗത്ത് ഒരു പിന്ന് കൊടുക്കാം. ഓക്കെ, എല്ലാ വശത്തും എല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ആ നെഞ്ചിൻ്റെ ഭാഗത്ത് വരുന്ന ആ ഒരു ബ്രസ്റ്റിൻ്റെ സൈഡ് വരുന്ന ആ ഭാഗം, അതായത് ഷോൾഡറിൻ്റെ അവിടെ വരുന്ന ഭാഗത്ത് ഒന്ന് പിന്നു കുത്തിയിട്ടുണ്ട്. എന്നിട്ട് അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ളത് കറക്റ്റായിട്ട് നമ്മൾ സൈഡിൽ നിന്ന് വലിച്ചെടുക്കുക. വലിച്ചെടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെയാണല്ലോ നമുക്ക് വരിക. ഇങ്ങനെ നമ്മളൊരു ഊഹം ഇങ്ങനെ വെച്ച ശേഷം എന്നിട്ട് ഇതിങ്ങനെ ഇരിക്കട്ടെ. അവിടെ നമ്മളൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്, വയറിൻ്റെ ഭാഗത്തൊന്ന് കുത്തി വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഉള്ളിലോട്ടേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇപ്പുറത്തുനിന്ന് നമ്മൾ ഞൊറിയെടുത്ത് വരിക. ഓക്കെ, അതായത് നമ്മുടെ വയറിൻ്റെ ഭാഗത്തുള്ള ഞൊറി നമ്മൾ ഇങ്ങനെ സിമ്പിളാക്കി ആദ്യം എടുക്കുക. നമുക്ക് എത്ര അളവ് കിട്ടണം എന്ന് അറിയണമല്ലോ. അപ്പോൾ അത് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ദേ എന്നിട്ട് ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് നമ്മൾ എവിടെ നിന്ന് ഞൊറി തുടങ്ങിയോ ആ ഭാഗവും എവിടെ നമ്മുടെ ഞൊറി അവസാനിച്ചോ ആ ഭാഗവും നമ്മൾ രണ്ട് പിന്നു കുത്തുക. ഒന്ന് ഇത് ഇപ്പുറത്തും അപ്പുറത്തും കറക്റ്റ് പിന്നു കുത്താം. അപ്പം നമുക്ക് വയറിൻ്റെ ഞൊറി സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നമ്മൾ പിന്നു കുത്തി, അതായത് സ്റ്റാർട്ടിങ്ങിലും എൻഡിലും ഓരോരോ പിന്നു കുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെയും ഒരു പിന്നു കുത്തിയിട്ടുണ്ട്. ആകെ 3 പിന്ന് നമ്മൾ കുത്തിയിട്ടുള്ളൂ. ഇനി നമുക്കിത് പ്ലീറ്റ് എടുക്കാം. അപ്പം ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ഇത് നമുക്ക് മറ്റേ മുന്താണിയാണെന്നുള്ളത്. അപ്പം ഇതിൽ നിങ്ങൾക്ക് എത്ര അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലീറ്റ് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഇത്തിരി എനിക്ക് അത്യാവശ്യം വണ്ണമുള്ളതുകൊണ്ട് ഇത്തിരി വലിയ പ്ലീറ്റാണ് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആദ്യം തുമ്പ് വശത്ത് ഇവിടേക്കൊന്ന് ഓക്കെ ആക്കിയ ശേഷം ഒരു പിന്ന് കുത്താം, തുമ്പിൽ ഒരു പിന്ന് കുത്താം. എന്നിട്ട് നമുക്ക് നോക്കി ഇതെന്ന് പറയുമ്പോൾ എന്താണെന്നറിയാം, ഇപ്പം നമുക്ക് ബോക്സ് ഫോൾഡ് ചെയ്ത് ഒക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കല്യാണ ബ്ലൗസൊക്കെ സെറ്റാക്കി നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്കിത് പഠിച്ചു കഴിഞ്ഞാൽ കേട്ടോ. ഇനി നമുക്കത് കുത്തി വെച്ച ശേഷം ഇതൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ പിന്ന് നോക്കിക്ക് എവിടെയാണെന്നുള്ളത് നമ്മൾ കുത്തിയത് അത് അഴിച്ചിട്ട് നമ്മൾ ഇതെല്ലാം കൂടി ചേർത്ത് പിടിച്ച് കുത്തുക. കണ്ടോ, അതായത് ഷോൾഡറിൻ്റെ അവിടെ ഒരു കുത്തൊരു പിന്ന് കുത്തിയല്ലോ, അത് അഴിച്ചിട്ട് നമ്മൾ അവിടെ മൊത്തം പ്ലീറ്റും ചേർത്ത് കുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു ഭാഗം ഈ പ്ലീറ്റിൻ്റെ മുന്താണിയുടെ എൻഡ് വശം നമ്മുടെ ടേബിളിൽ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഇങ്ങനെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ഷോൾഡർ പിന്ന് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ ആ ഒരു പ്ലീറ്റ് ഒന്ന് അകത്തി വെക്കുക. നിങ്ങൾക്ക് പ്ലീറ്റ് കുറച്ച് കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ, ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇത് സംഭവം നിങ്ങൾക്ക് എങ്ങനെയാണ് ബോക്സ് ഫോൾഡ് ചെയ്യുക, എങ്ങനെയാണ് പ്രീ പ്ലീറ്റ് ചെയ്ത് മടക്കി വെക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള പോയിന്റ്. അപ്പം നോക്കിക്കേ, ഇത് ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അത്രയ്ക്ക് തന്നെ വേണ്ടുള്ളൂ, ബാക്കിയുള്ളത് നമുക്ക് ആക്കേണ്ട ആവശ്യമില്ല. കാരണം ഷോൾഡർ കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ഭാഗമല്ലേ നമുക്ക് വരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വയറിൻ്റെ ആ സൈഡിലേക്കാണല്ലോ പോവുക. അപ്പോൾ അതേ ഇത് ഈ രീതിയിലേക്ക് നിങ്ങൾക്ക് പ്ലീറ്റിൻ്റെ കുട്ടി കുട്ടി പ്ലീറ്റ് അടിക്കുക അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി ഞാൻ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് ഇതേ കണ്ട, അയൺ ചെയ്യുമ്പോൾ തന്നെ അത് സെറ്റായിട്ട് ഇരിക്കുവേ, നന്നായിട്ട് സെറ്റായിട്ട് ഇരിക്കും അത്. ഓക്കെ, അപ്പം നമ്മളിത് ഇതുപോലെ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ കുത്തിയും വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അതുപോലെ തന്നെ മറ്റേ പ്ലീറ്റ്, നമ്മൾ ആ വിടർത്തിയ പ്ലീറ്റില്ലേ, അതും നമ്മൾ എന്താ നോക്കിക്കേ, ഇങ്ങനെ നമ്മൾ അതും വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. നല്ല വിടർത്തിയ പ്ലീറ്റും കൂടി നമ്മൾ ഇങ്ങനെ വെച്ച് സെറ്റാക്കി എടുത്ത ശേഷം പിന്നെ നമ്മളിത് നമുക്കിനി അടുത്ത വയറിൻ്റെ പ്ലീറ്റ് എടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതെടുത്തിട്ട് നേരെ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് ഈ പ്ലീറ്റ് എടുത്ത് നമ്മൾ നേരെ നമ്മൾ എടുത്തിട്ട് ഇതിപ്പോൾ ഇങ്ങനെയല്ലേ ഇരിക്കണ്ടോ, ഇതങ്ങനെ എടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഷോൾഡറിലങ്ങോട്ട് ഇടും കണ്ടോ, അപ്പം അത് പോകില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വയറിൻ്റെ പ്ലീറ്റ് തുടങ്ങുന്ന ഭാഗവും അവസാനിക്കുന്ന ഭാഗവും നമ്മൾ ദേ കണ്ടോ, ഇത് അങ്ങനെ അത് അങ്ങനെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇനി വയറിൻ്റെ പ്ലീറ്റ് തുടങ്ങുന്നവിടെയും അവസാനിക്കുന്നവിടെയും നമ്മൾ പിന്നു കുത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നു കുത്തിയത് അവിടെ ഇരുന്നോട്ടെ. നമുക്ക് എത്ര ഞൊറികൾ എടുക്കണോ അത്രയും ഞൊറികൾ ഇത് ഇങ്ങനെ നമുക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഇത് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ്, മറ്റുള്ളവർ ചെയ്യുന്നതും കുറച്ച് ഡിഫറൻസുകൾ ഇതിനുണ്ടാവും. കാരണം ഇത് ഈ ചില സംഭവങ്ങളും നമുക്ക് എല്ലാവരും ചെയ്യുന്ന പോലെ കറക്റ്റ് നമുക്ക് ആ രീതിയിലായിരിക്കില്ല എല്ലാവരും ചെയ്യുക. അപ്പോൾ ബ്ലൗസ് അടിക്കുന്നവർ എല്ലാവരും പല രീതിയിലടിക്കുക, അതുപോലെ തന്നെയാണ്. അപ്പോൾ നോക്കിക്കേ, ഇതെല്ലാം പിടിച്ച് അടിവശവും മേൽവശവും നമ്മൾ പിടിക്കണം കേട്ടോ. അതെ, ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നമ്മൾ സെറ്റാക്കിയിട്ട് ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ പിടിച്ച് ടേബിളിൽ കൊണ്ട് വെക്കുമ്പോൾ നമ്മുടെ മുന്താണി വശം മേലെ വരത്തക്ക രീതിയിൽ വെക്കുക. കണ്ടോ, അതെ ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ചിട്ട് മുന്താണി വശം മേലെ വരത്തക്ക രീതിയിൽ വെക്കുക. ഓക്കെ, ഇതാ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. അതേ മുന്താണി വശം മേലെയാണ് വരുന്നത്. എന്നിട്ട് നമുക്കത് പ്ലീറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ദേ ശ്രദ്ധിച്ചോളൂ, ഇങ്ങനെ നമ്മൾ വെച്ചിരിക്കുന്ന ആ പ്ലീറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പ്ലീറ്റ് ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് ഇപ്പം നമ്മളുടെ ട്രെൻഡ് എന്ന് പറയുന്നത് ഇങ്ങനെ പ്ലീറ്റ് കുറച്ച് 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 അകത്തി അകത്തിയിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുന്താണിയുടെ പ്ലീറ്റിൻ്റെ ഭാഗം ദേ മേൽ ഞാൻ എടുത്തിട്ട് ചെയറിലേക്ക് വെച്ചിരിക്കുന്നത് അത് കണ്ടോ, ഇങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. മുന്താണി വശം വേണം മേലെ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ ഇരിക്കുന്നത്. ഇതിനെ നേരെ അപ്പുറത്തേക്ക് തള്ളിയിടുക. അതേ കണ്ടോ, ഈ പ്ലീറ്റിൻ്റെ ഇതിനെ നമുക്ക് നേരെ അപ്പുറത്തേക്ക് ഇങ്ങനെ തള്ളിയിട്ടിട്ട് ഇവിടെ ഒന്ന് കറക്റ്റാക്കി വെക്കുക. കണ്ടോ, എത്ര സിമ്പിളായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. ഇനി നമുക്ക് ഇത് നമ്മുടെ പാവാടയിൽ കുത്തുന്ന സൈഡാണ്, അതായത് നമ്മൾ ആദ്യം മറ്റേ സാരി കുത്തുന്ന ഭാഗം, ആ ഭാഗം എടുത്തിട്ട് നേരെ നമ്മുടെ പ്ലീറ്റ് തുടങ്ങുന്ന ഭാഗത്ത് വെക്കുക. അത് കണ്ടോ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ തുടങ്ങുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ വെക്കുക. ഓക്കെ, അപ്പോൾ ഈ ഇതിൻ്റെ അടിയിൽ ശരിക്കും പറഞ്ഞാൽ മുന്താണിയുടെ ഭാഗമാണ് വരുന്നത്. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. വീഡിയോ ഒട്ടും സ്പീഡാക്കിയിട്ടില്ല. ശേഷം നോക്കിക്കേ, ഇങ്ങനെ ആക്കിയ ശേഷം കറക്റ്റാക്കിയിട്ട് ഇവിടെയും നമ്മൾ ഇതുപോലെ ചെയ്ത് ആക്കിയിട്ടുണ്ട്. ഇനി ചെറുതാക്കണ്ട, ഇത് തന്നെ ധാരാളം. ഇനി നമുക്ക് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെയേ കിട്ടുള്ളൂ കണ്ടോ. ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ ചുരുട്ടി വെക്കാതെ ഒന്ന് അലൈൻ ചെയ്ത് കറക്റ്റാക്കിയിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കാനേ നമുക്കത് പറ്റത്തുള്ളൂ. നമുക്കിതിനെ ഫോൾഡ് ചെയ്യുന്നതിനൊരു ലിമിറ്റ് ഉണ്ട് ഈ ഒരു ഭാഗം കേട്ടോ. ഈ ഒരു ഭാഗം, അതായത് നമ്മുടെ ഷോൾഡറിൽ കുത്തിയ ഭാഗത്ത് നിന്നും കുറച്ച് കൂടി എടുത്തിട്ട് ഓക്കെ, നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗം വരെയുള്ളത് പുറത്തിട്ടിട്ടുണ്ട് കണ്ടോ, ഞാൻ പുറത്തിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളത് ദേ ഇങ്ങനെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ദേ കണ്ടോ, ഈ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ മടക്കാം. ബ്ലൗസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഇപ്പം ഇതിനകത്ത് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. സാരിക്ക് നമ്മുടെ കല്യാണ ബ്ലൗസ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇപ്പുറമൊക്കെ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ആ പിന്നുകളൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ, പിന്നൊന്നും മാറ്റാൻ പാടില്ല കേട്ടോ. പിന്നൊന്നും നമ്മൾ ഒരാൾക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് പിന്നൊന്നും ഇപ്പം മാറ്റാൻ പാടില്ല. ഇനി നമുക്കതിനെ വീണ്ടും ഫോൾഡ് ചെയ്തു കണ്ടല്ലോ. ശേഷം അതിനെ നമുക്ക് വീണ്ടും ഫോൾഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചിലവർ ഇപ്പം തന്നെ അതിനെ ഈ വീണ്ടും ഫോൾഡ് ചെയ്യുന്ന മുന്നേ തന്നെ ഒന്നുകൂടി മറിച്ചിടും. അപ്പം നമുക്കിത് ഇങ്ങനെ കിട്ടും കണ്ടോ. അതെ, ഇങ്ങനെ ഫോൾഡ് ചെയ്തപ്പോൾ ഇങ്ങനെ വന്ന് ശേഷം അതിനെ ദേ ഇതുപോലെ ആക്കിയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി ആ ഞൊറികളൊന്ന് കറക്റ്റാക്കി സെറ്റാക്കി വെക്കാം നമുക്ക്. ഞൊറികളൊന്ന് സെറ്റാക്കി വെക്കാം നമുക്ക്. ഇത് കണ്ടല്ലോ, ഇങ്ങനെ സെറ്റാക്കിയ ശേഷം ദേ വീണ്ടും നമുക്ക് ഈ ഞൊറികൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇപ്പം നമുക്കിങ്ങനെ നമുക്കാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു ഞൊറികളെല്ലാം നമ്മൾ പിന്ന് കുത്തിയത് കൊണ്ടത് പോകില്ല കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് നിൽക്കും. ഒന്നുകൂടി ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കുക. എന്നിട്ട് അടിയത്തെ ഭാഗം നമ്മൾ മടക്കി മടക്കി കൊണ്ടുവരിക. അവിടെ നമ്മൾ പിന്ന് കുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഇടയിലേക്ക് ഇത് കണ്ടോ, അതവിടെ ഒരു മടക്കുകളുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ തള്ളി കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇനിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, എല്ലാം കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ ബോക്സ്, അതായത് പ്രീ പ്ലീറ്റ് ചെയ്ത് box folding നമ്മൾ ചെയ്ത് നമ്മുടെ സാരി, കല്യാണ സാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പം ഞാൻ എൻ്റെ അളവിൽ ഞാൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ അളവിൽ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതെ കണ്ടല്ലോ, ഇപ്പം എങ്ങനെയുണ്ട് കണ്ടോ, ഇങ്ങനെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. നമുക്കിത് ശരിക്കും പറഞ്ഞാൽ കൊറിയറൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം. ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്ത് അയച്ചു കൊടുക്കും അല്ലേ. അങ്ങനെ ഇപ്പോൾ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒരു ഷെയറും ഒരു ലൈക്കും മറക്കരുത്. നിങ്ങളും ഇതുപോലെ ചെയ്താൽ പെട്ടെന്ന് സാരി എടുത്ത് കൊടുക്കാം, എവിടെയെങ്കിലും ഫംഗ്ഷന് മുമ്പ് തലേ ദിവസം ചെയ്താട്ടോ.